ഊരകം എ എൽ പി സ്കൂളിൽ പക്ഷികൾക്കായി പാന സ്നാന പാത്രങ്ങൾ സ്ഥാപിച്ചു. വേനൽ കനത്തതോടെ മേജറും അധ്യാപകനുമായ പി ജെ സ്റ്റൈജുവാണ് വിദ്യാലയത്തിലേക്ക് സൗജന്യമായി പാത്രങ്ങൾ നൽകിയത്. പ്രധാന അധ്യാപിക ജിനി ഉദ്ഘാടനം ചെയ്തു. ബാലജനസഖ്യം ജില്ലാ കോർഡിനേറ്റർ കെ ബി പ്രമോദ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ പി ജെ സ്റ്റൈജുവിനെ ആദരിച്ചു. പി ടി എ പ്രസിഡന്റ് രാകേഷ് ഉണ്ണിയാമ്പൗറം ആദരവ് കൈമാറി. അധ്യാപകരായ ജൂഡിത്ത്, പ്രീതി തുടങ്ങിയവർ സംസാരിച്ചു.
അവസാനം ആഞ്ഞു വലിച്ചപ്പോ നെല്ലിന്റെ മണി പോയിട്ട് അണ്ണാക്കിലെ കുത്തി. അണ്ണാക്കിൽ കുത്തിയപ്പോ വേദന എടുത്തു അല്ലേ? വേദന എടുത്തപ്പോ ചെറിയ ക്ലാസ്സിൽ കുട്ടിയല്ലേ, ആര് വിളിച്ചു ഓട്ടോമാറ്റിക്കായിട്ട് അമ്മേ വിളിച്ചു. ചോര വരിക, പേടി, സിഗരറ്റ് വലിക്കാന്നൊക്കെ മറന്നു. അമ്മോ എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചോര. അമ്മ കൈയിട്ടിട്ട്.